Hi, how are you? Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ടാവും ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ടാക്കി തുടങ്ങുമ്പം. അപ്പോൾ ആദ്യം തന്നെ ഇതാ മെയിനായിട്ട് നമുക്കിന്ന് ഡിന്നറൊക്കെ തയ്യാറാക്കണം കേട്ടോ. അപ്പോൾ അതിനുള്ള ഐറ്റംസൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് പുറത്തേക്ക് വെക്കുകയാണ്. ഇന്നത്തെ ദിവസം ഇപ്പോൾ ഡിന്നറിന് വേണ്ടിയിട്ട് ഞാൻ കപ്പ ബിരിയാണിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ഏകദേശം കുറച്ചായി നമ്മളിപ്പോൾ ഇവിടെ കപ്പ ബിരിയാണിയൊക്കെ റെഡിയാക്കിയിട്ട്. അപ്പോൾ നമ്മുടെ ഈവനിങ്ങിലെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ ഈ ഒരു പണിക്കൊക്കെ നിൽക്കുന്നത്. കപ്പയും ബീഫൊക്കെ ഇന്നലെ തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കപ്പ നമ്മുടെ ഇതിലെ വണ്ടിയിൽ വന്നപ്പോൾ അങ്ങനെ ഞാൻ വാങ്ങിച്ചതായിരുന്നു. പിന്നെ ഞാൻ ഒന്ന് ടൗണിലേക്കൊക്കെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കപ്പക്കൂട്ടും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. ആ സമയത്താണ് ഇന്നലെ പിന്നെ കുഞ്ഞാക്ക ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ട് കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ പോയി വന്നപ്പോഴത്തേക്ക്. അപ്പോൾ പിന്നെ ഇതൊന്നും ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നില്ല, എല്ലാം നേരെ എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് അങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കപ്പക്കൂട്ടൊക്കെ ഞാൻ ഇന്ന് രാവിലെ തന്നെ കഴുകി ക്ലീനാക്കിയിട്ട് വെള്ളമൊക്കെ പോക്കിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചതാണ്. ഇനി ഇതാ അതിലേക്കുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്. ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല, തക്കാളി, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മാത്രം ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ വേവിക്കുക. ഇടയ്ക്കൊക്കെ കപ്പക്കൂട്ട് വേവിക്കുമ്പോൾ വെറും മസാലപ്പൊടികൾ മാത്രം ഇട്ടിട്ട് അങ്ങനെയും ചെയ്തെടുക്കാറുണ്ട്. ഇന്നിപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. അതൊക്കെ എനിക്ക് തോന്നുന്നത് പോലെ അങ്ങ് ചെയ്യും. പിന്നെ കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുന്നേ അത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഈവനിങ് ടൈമിൽ കിച്ചണിൽ കയറാൻ തീരെ താല്പര്യമില്ലാത്ത ഒരാളാണ്. ഞാൻ അധികവും രാവിലെ തന്നെ നമുക്ക് ഡിന്നറിനുള്ളതും കറികൾ കേട്ടോ റെഡിയാക്കി വെക്കും. പിന്നെ രാത്രി ഇവിടെ കടിയായത് കാരണം എന്തായാലും കയറേണ്ട ആവശ്യം ഉണ്ടാവും. പക്ഷേ എനിക്ക് വേഗം പണികളങ്ങ് തീർത്ത് കിച്ചണിന്ന് ഫ്രീ ആവാനാണ് കേട്ടോ ഞാൻ ആഗ്രഹിക്കുക. എന്നെപ്പോലുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ഇടുക, ഈവനിങ്ങിൽ കിച്ചണിൽ കയറാൻ മടിയുള്ളവർ കേട്ടോ. പിന്നെ മടിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ലല്ലോ. അപ്പോൾ വേഗം അതിന് ഒരു എനർജിയൊക്കെ അങ്ങ് വരുത്തിയിട്ട് അങ്ങ് ചെയ്ത് തീർക്കും. അങ്ങനെ മുറിക്കുന്നതിലിടയ്ക്ക് കത്തിക്ക് തീരെ മൂർച്ചയില്ല കേട്ടോ. അപ്പം ഞാനിതുപോലെ നമ്മുടെ കൗണ്ടർ ടോപ്പിൻ്റെ സൈഡിലിട്ടിട്ട് ജസ്റ്റ് അങ്ങ് മൂർച്ച കൂട്ടലാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ മൂർച്ച വെച്ചിട്ട് കിട്ടാറുണ്ട്. ഇങ്ങനെ ചെയ്യുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. പിന്നെ ഇപ്പോൾ ദാ വെജീസൊക്കെ ഞാനൊന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കട്ടാക്കി എടുക്കട്ടെ. പിന്നെ നമ്മുടെ ഈ ഒരു ചോപ്പിംഗ് ബോർഡ് ഞാൻ മീഷോന്ന് എന്താ പറയുക കുറച്ചൊരു ഓഫർ ഉണ്ടായിരുന്നില്ലേ, ആ ഒരു ടൈമിൽ വാങ്ങിച്ചതാണ് കേട്ടോ. അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട്, എന്നാൽ ചീപ്പ് റേറ്റും നൂറ്റി സംതിങ് ഒക്കെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെന്തായാലും വേർത്തായിട്ട് തോന്നിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ കുറച്ചൊരു വലിയ ജീരകവും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കുക്കറിലിട്ടിട്ട് വേവിക്കാൻ വെക്കുകയാണ്. അപ്പോൾ മക്കൾ ഈ സമയത്ത് പുറത്താണ് കേട്ടോ. സ്കൂളൊക്കെ ഉള്ള ദിവസമായിരുന്നു. സ്കൂൾ വിട്ട് വന്നാൽ പിന്നെ അവർക്ക് നല്ല കളിയാണ് കേട്ടോ കുറച്ച് ടൈം. അപ്പോൾ മരുബാങ്ക് കൊടുക്കാനാകുമ്പോൾ അവരകത്തേക്ക് വരുള്ളൂ. കണ്ടില്ലേ, ഞാനിതിപ്പോൾ കിച്ചണിലെ ജനലിൻ്റെ ഉള്ളിൽ കൂടെ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. ഇവിടുന്നാകുമ്പോൾ അവരെ എനിക്ക് നന്നായിട്ട് കാണുകയും ചെയ്യാം കിച്ചണിൽ പണിയെടുക്കുന്ന സമയത്ത്. അതുകൊണ്ട് ഞാനിപ്പോൾ അവിടുന്ന് ഇങ്ങനെ അവരെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ ഇപ്പോൾ നമ്മുടെ കപ്പ ബിരിയാണിയിലേക്ക് മെയിനായിട്ട് മല്ലിയില വേണം. അത് കടയിൽ നോക്കുമ്പോൾ കിട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ നമ്മുടെ ഈ ഒരു മൈസൂർ മല്ലിയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്.
നല്ല ഫ്ലേവറാണ് കേട്ടോ ഈ ഒരു മല്ലിക്ക്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു മൂത്ത ഇല അതാണ്, ഭയങ്കര മുള്ളായിരിക്കും കേട്ടോ അതിന്മേ. അങ്ങനെ അത് പറിക്കാൻ പോയപ്പോഴാണ് കുറച്ച് തക്കാളി ഉണ്ടായത് കണ്ടത്. പിന്നെ ഇപ്പോൾ അതാ എനിക്കിവിടെ ചെറുതായിട്ട് കുറച്ച് പച്ചമുളക്, ചീര, അങ്ങനെ ചെറിയ ചെറിയൊരു അടുക്കളത്തോട്ടം ചെറുതായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പച്ചമുളകൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഉണ്ടായി വന്നിട്ടുണ്ട്. പിന്നെ ഇതാ മല്ലിയിലൊക്കെ പറിച്ചിട്ട് കിച്ചണിൽ വന്നിട്ട് അതൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. ഇപ്പോൾ ഭയങ്കര പൊടിയാണ് കേട്ടോ, അപ്പോൾ നന്നായിട്ട് തന്നെ മണലുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കപ്പയൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കണം. നല്ല കപ്പയായിരുന്നു കേട്ടോ ഇന്നലെ വാങ്ങിച്ച സമയത്ത്. പിന്നെ ഞാനത് വെള്ളത്തിലിട്ട് വെച്ചാൽ സത്യം പറഞ്ഞാൽ ഇതൊരു നീല കളർ വരില്ലേ കപ്പയിൽ, അങ്ങനെ ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. ഞാനങ്ങനെ ട്രൈ ആക്കിയിട്ടില്ല, ഡയറക്റ്റ് എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ചിലതൊക്കെ ഒന്ന് ഇതായിട്ട് പോയിട്ടുണ്ട്, നീല കളർ ചില ഭാഗത്തേക്ക് അങ്ങ് വരുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ നല്ല കപ്പയാണ് കേട്ടോ. നല്ല കപ്പാണെങ്കിൽ നമ്മളിങ്ങനെ തൊലിക്കുന്ന സമയത്ത് തൊലിയൊക്കെ പെട്ടെന്ന് ഇങ്ങനെ പൊളിഞ്ഞു വരും. അതാണ് കേട്ടോ കപ്പ നല്ലതാണോ ചീത്തയാണോ നോക്കാനുള്ളൊരു ഐഡിയ. അതുപോലെ തന്നെ നമ്മളിങ്ങനെ കത്തി കൊണ്ട് അരിയുന്ന സമയത്ത് കത്തീൻ്റെ മേലെ കപ്പേൻ്റെ പൊടി ഇങ്ങനെ ഉണ്ടാവും. അങ്ങനെയാണെങ്കിലും നല്ല കപ്പയാണെന്നാണ് കേട്ടോ പറയാറുള്ളത്. കപ്പയൊക്കെ ഇങ്ങനെ അരിയുന്ന സമയത്തായിരുന്നു കേട്ടോ എനിക്ക് ഞാൻ മുന്തിരി ഉണങ്ങാനിട്ട കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ പിന്നെ വെയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു, വേഗം അതെടുത്തിട്ട് കിച്ചണിൽ കൊണ്ടുവച്ചു. ഇത് നമ്മുടെ സാധാ പച്ചമുന്തിരി ഇല്ലേ, അത് ഉണക്കാനിടുന്നതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം വെറുതെ വെള്ളമൊക്കെ ഒന്ന് പോയിട്ട് ഉണങ്ങാൻ വെച്ചാൽ മതി കേട്ടോ. ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഇപ്പോഴത്തെ വെയിലിൽ ഉണങ്ങി കിട്ടും. അങ്ങനെ ആദ്യം മൂന്ന് പ്ലേറ്റിലുണ്ടായിരുന്നു കേട്ടോ, ഇപ്പോൾ ഏകദേശം എല്ലാം കൂടി ഒറ്റ പ്ലേറ്റിലേക്ക് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് ദിവസം കൂടെ വെയിൽ കൊള്ളിക്കണം. ഇന്നലെയാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമുക്ക് മായങ്ങളൊന്നും ചേർക്കാതെ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്തതാണല്ലോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ മനസ്സമാധാനത്തോടു കൂടി കഴിക്കാം. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കുക. ഇനിയിപ്പോൾ അതാ കപ്പയൊക്കെ കണ്ടില്ലേ, മുറിക്കുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. നമ്മുടെ വീഡിയോസ് പിന്നെ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക കേട്ടോ. ഇപ്പോൾ വീഡിയോസും കാര്യങ്ങളൊന്നും അങ്ങോട്ട് മൂവ് ആവുന്നില്ല. അപ്പോൾ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് പ്ലീസ് ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നിങ്ങളൊക്കെ ലൈക്ക് അടിക്കുന്നതിനനുസരിച്ചാണ് സത്യം പറഞ്ഞാൽ യൂട്യൂബ് നമ്മുടെ വീഡിയോസൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുമ്പോൾ ഒരു ലൈക്ക് തരിക. അങ്ങനെ കപ്പയും ഞാൻ കുക്കറിലാണ് കേട്ടോ വെക്കുന്നത്. അങ്ങനെ അതൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് മക്കളൊക്കെ കളി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ആ സമയത്ത് അവരെ ഇനിയിപ്പോൾ കുളിപ്പിച്ച് ഫ്രഷ് ആക്കുകയാണ്. അവർക്ക് ഞാൻ ഡെയിലി ഈ ഒരു ക്രീമാണ് കേട്ടോ തേച്ച് കൊടുക്കൽ. ഇത് നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയതാണ്. അറ്റോഗ്ല എന്ന് പറഞ്ഞിട്ടുള്ള ഏത് സമയത്തും നല്ല മോയ്സ്ചറൈസ് ആയിട്ട് ഇരിക്കുക, ശരീരം ഇരിക്കാൻ നല്ല അടിപൊളി ക്രീമാണ് കേട്ടോ. ഞാനും ഇത് തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്. കുട്ടികളുടെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് മുടി ഒന്ന് ചീവി കൊടുക്കുകയാണ്. നനഞ്ഞ മുടി അങ്ങനെ ചീവാനൊന്നും പാടില്ല, അങ്ങനെ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ക്യാമറേൻ്റെ മുന്നത്തെ പ്രകടനമാണ് കേട്ടോ. അങ്ങനെ പിന്നെ അതാ മഗ്‌രിബ് ബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ കിച്ചണിലേക്ക് വരിക.
അപ്പോൾ അതാ നമ്മുടെ ബീഫൊക്കെ വിസിലടിച്ചിട്ട് ഞാൻ ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് വെന്തിട്ടുണ്ടോയെന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഒരു ടൈമിൽ ഞാൻ ഇളക്കി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. ഇളക്കിയിട്ട് ഞാൻ വെന്തിട്ടുണ്ടോയെന്ന് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഉപ്പ് ഇട്ടിട്ടില്ല എന്നുള്ള കാര്യം ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നത് വിചാരിച്ചാൽ നമ്മൾ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ വെക്കുമ്പോൾ ഉപ്പ് ആദ്യം ഇട്ടാലേ എന്നെ സംബന്ധിച്ച് എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവുള്ളൂ കേട്ടോ. ഉപ്പ് പിടിച്ചിട്ടില്ലേ പിടിച്ചിട്ടില്ലേ എന്നില്ലെങ്കിൽ ഒരു ഡൗട്ടായിരിക്കും. അപ്പോൾ തിന്ന് നോക്കുമ്പോൾ ഒരു തുള്ളി ഉപ്പ് പോലും ഇട്ടിട്ടില്ല. ഉപ്പിടാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം ഇളക്കി മിക്സ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ചെയ്താലും ഒരു ഇടങ്ങേറാണ്, എന്താ അറിയില്ല, കുറേ ആയി ഇങ്ങനെ മറവിയൊക്കെ സംഭവിച്ചിട്ട്. പിന്നെ എല്ലാവർക്കും മറവി എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവുമല്ലോ. അങ്ങനെ ബീഫൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കുക്കായിട്ടുണ്ട്. കപ്പയിലേക്ക് ഈ ഒരു കപ്പക്കൂട്ട് വെച്ച് ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടം. അപ്പോൾ വെന്ത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഒരുപാട് നെയ്യുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ നെയ്യൊക്കെ നല്ലോണം അരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിന്ന് ഒരു മുക്കാൽ ഭാഗത്തോളം എടുത്ത് ഒഴിവാക്കുന്നുണ്ട്. അല്ലാതെ ഇത്രയൊക്കെ നമ്മുടെ വയറ്റിലേക്ക് അടിച്ച് മാറുകയാണെങ്കിൽ പിന്നെ നാളെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം എടുത്തിട്ട് ഒഴിവാക്കുന്നുണ്ട്. പണ്ടൊക്കെ ചിലർ ഈ നെയ്യ് നെയ്യെടുത്തിട്ട് ഇങ്ങനെ ഉരുക്കി എന്തോ കാട്ടിയിട്ടൊക്കെ കഴിക്കുന്ന കാണാം, നല്ല ഡ്രൈ ആക്കിയിട്ട്. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് കളയുകയാണ്. പിന്നെ കപ്പയും വെന്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് മിക്സാക്കി റെഡിയാക്കി എടുക്കാനുള്ള പരിപാടിയും കൂടെ ഉണ്ട്. കുട്ടികൾ അവിടെ പഠിക്കുകയാണ് കേട്ടോ. പിന്നെ ഇനൂസിനെ ഏകദേശം ഒരു യു കെ ജി കഴിയാൻ സമയത്ത് ഞാൻ ഒറ്റയ്ക്ക് ഇരുത്തി തന്നെയാണ് കേട്ടോ അധികവും പഠിപ്പിക്കുക. എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ മാത്രമേ ഞാൻ ഒപ്പം ഇരിക്കാറുള്ളൂ. പിന്നെ എക്സാം ടൈമിൽ എന്തായാലും ഒപ്പം ഇരിക്കും കേട്ടോ. നമ്മൾ മക്കളെ അങ്ങനെ ട്രെയിൻ ചെയ്തെടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് നമ്മുടെ എപ്പോഴും അവരൊപ്പം വേണം. എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കുക എന്നല്ലാതെ അവരെ സ്വന്തം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ആക്കി കൊടുക്കുക കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മളങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് ഭയങ്കര ഉപകാരമായിട്ട് മാറും. അങ്ങനെ ഞാൻ കപ്പയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ചെറുനാരങ്ങ നീരും നമ്മൾ നേരത്തെ പറിച്ചുകൊണ്ട് വന്ന മല്ലിയിലല്ലേ അതും സവാളയും കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ ഈ സമയത്ത് പച്ചക്ക് കപ്പ ബിരിയാണിയിൽ സവാള കട്ട് ചെയ്തിടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ലാസ്റ്റായിട്ട് കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാലയും അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എരിവിനനുസരിച്ചൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ കുട്ടികൾക്ക് ഫുഡും ഏകദേശം ഒരു ഏഴര എട്ട് മണീൻ്റെ ഉള്ളിൽ കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മളും അങ്ങനെ തന്നെ കഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ പഠിത്തം കഴിഞ്ഞ് ഫുഡ് കഴിച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കളിയൊക്കെ കഴിഞ്ഞിട്ട് അവർ ഉറങ്ങും കേട്ടോ. നേരത്തെ തന്നെ കിടത്തി ഉറക്കാനും ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ഇനൂസൊക്കെ ഒന്ന് ഉറങ്ങി കിട്ടണമെങ്കിൽ കുറച്ച് പാടാണ്. അങ്ങനെ ആ ഒരു ശീലം ഇപ്പം റെഡിയാക്കി കൊണ്ട് വരുന്നേ ഉള്ളൂ. ഇന്നിപ്പോൾ കുറച്ചധികം എഴുതാനുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പോയി നോക്കും, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ അവരുടെ പഠിത്തം നടക്കാറുള്ളത്. പിന്നെ അതാ പഠിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ മക്കൾക്കുള്ള ഫുഡൊക്കെ എടുത്ത് കൊടുക്കട്ടെ. കുഞ്ഞാക്ക വന്നിട്ടില്ല കേട്ടോ. കുഞ്ഞാക്ക വന്നതിന് ശേഷമാണ് ഞങ്ങൾ രണ്ടുപേരും ഇരുന്നിട്ട് ഫുഡ് കഴിക്കുക. അതിന് മുന്നേ തന്നെ മക്കൾക്ക് കൊടുക്കും.
അപ്പോൾ മൂത്ത ആൾക്ക് കുറച്ചധികം, രണ്ടാമത്തെ ആൾക്ക് കുറച്ച് കുറവാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ഞാനത് നന്നായിട്ട് തന്നെ പരത്തിയിട്ട് ഇട്ട് കൊടുക്കും. ഇല്ലെങ്കിൽ പിന്നെ ഫുഡ് കൊടുക്കാൻ നേരത്ത് രണ്ടുപേരും തമ്മിൽ ഭയങ്കര അടിയായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ചുള്ളത് നല്ല രീതിക്ക് തന്നെ പരത്തി കുറേ പോലെ ആക്കിയിട്ടാണ് ഞാൻ ചെയ്യാറുള്ളത്. ഇങ്ങനെ തന്നെ ആയിരിക്കും അധികം പാരൻസും ചെയ്യൽ കേട്ടോ. ഇനി ഈ സമയത്ത് ഞാൻ സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കും. ഇവിടെ സവാള എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഞാൻ കൊടുത്ത സമയത്ത് അതിൻ്റെ ആ ഒരു എരിവ് അവർക്ക് നന്നായിട്ട് തന്നെ കണ്ണിലേക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മുറിച്ച പാടന്നെ ഞാൻ ടേബിൾമേ കൊണ്ടുവച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇത് പറഞ്ഞ ഡയലോഗൊക്കെ നമുക്ക് കേൾക്കാം കേട്ടോ.
സൂപ്പർ. കണ്ണെറിഞ്ഞിട്ട് നിൽക്കില്ല.
സൂപ്പറാണ്, പക്ഷെ കണ്ണെരിഞ്ഞിട്ട് നിൽക്കുന്നില്ല എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഈവനിങ് വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നല്ലൊരു വീഡിയോ മറ്റു കാണുന്നത് വരേക്കും ബൈ.